കാനഡയെ തകർത്തുകൊണ്ട് Argentina അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാല് കോപ്പ ഫൈനലിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്കായിരുന്നു Argentina കാനഡയെ സെമി ഫൈനലിൽ പരാജയപ്പെടുത്തിയത്. ഹൂലിയൻ ആൽവരസ്, ലയണൽ messi എന്നിവരാണ് ഈ മത്സരത്തിൽ ഗോളുകൾ കണ്ടെത്തിയത്. അർജന്റീൻ നായകൻ ലയണൽ മെസ്സിയുടെ ഒരു മികച്ച പ്രകടനം അർജന്റീൻ ആരാധകർക്ക് ഈ മത്സരത്തിൽ കാണാൻ സാധിച്ചിരുന്നു. Argentina കാനഡ പോരാട്ടത്തിന് മുന്നോടിയായി കനേഡിയൻ പരിശീലകൻ ജോസെ മാർഷ് ലയണൽ മെസ്സിയെ സെമി ഫൈനൽ പോരാട്ടത്തിൽ അനങ്ങാൻ പോലും വിടില്ല എന്ന് പറഞ്ഞിരുന്നു. ആദ്യ മത്സരത്തിൽ തങ്ങൾ ലയണൽ മെസ്സിയെ കൂടുതൽ ഫ്രീ ആക്കി വിട്ടതുകൊണ്ടാണ് ലയണൽ messi മികച്ചു നിന്നത് എന്നും എന്നാൽ ഇനി വരാനിരിക്കുന്ന സെമി ഫൈനലിൽ അതുണ്ടാകില്ല എന്നും ജോസെ മാർഷ് പറഞ്ഞിരുന്നു. എന്നാൽ കനേഡിയൻ പരിശീലകൻ ജോസെ മാർഷിന്റെ ഈ വെല്ലുവിളിക്കുള്ള മികച്ച മറുപടി തന്നെയാണ് മത്സരത്തിലുടനീളം ലയണൽ messi നൽകിയത്. മത്സരത്തിൽ മികച്ച പ്രകടനം പുറത്തെടുക്കുകയും ഒരു ഗോൾ ഉൾപ്പെടെ മത്സരത്തിലെ മാൻ ഓഫ് the match പുരസ്കാരവും ലയണൽ മെസ്സിയാണ് സ്വന്തമാക്കിയത്. കോപ്പ അമേരിക്കയിലെ കഴിഞ്ഞ ചില മത്സരങ്ങളിൽ ലയണൽ മെസ്സിക്ക് തന്റെ മികവാർന്ന പ്രകടനം പുറത്തെടുക്കാനോ ഗോൾ നേടാനോ സാധിച്ചിരുന്നില്ല. അതിനാൽ തന്നെ ഈ ഒരു മത്സരത്തിൽ ലയണൽ മെസ്സിയുടെ തിരിച്ചുവരവ് എല്ലാ ആരാധകരും ആഗ്രഹിച്ചിരുന്നു. ആരാധകരുടെ ആഗ്രഹം പോലെ തന്നെ ലയണൽ messi ഈ മത്സരത്തിൽ മികച്ച പ്രകടനം പുറത്തെടുക്കുകയും ഈ കോപ്പ ടൂർണമെന്റിലെ ആദ്യ ഗോൾ കണ്ടെത്തുകയും ചെയ്തു.
പുതിയ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.